നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏറ്റവും കൂടുതൽ അഴിമതിയും വർഗീയവാദവും നടത്തിയ നേതാക്കന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുകയാണ് അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വാസ് ശർമ്മയെന്ന് കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗൗരവ് ഗൊഗോയ് ഒരു കാര്യം മാത്രം പറഞ്ഞിരിക്കുന്നു. തൻ്റെ പിതാവിൻ്റെ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായിരുന്ന ഹിമന്ത ബിശ്വാസ് ശർമ്മ കാട്ടിക്കൂട്ടിയ അഴിമതിയുടെ കഥകൾ കോൺഗ്രസിന് എന്നും ഒരു തലവേദനയായിരുന്നു ഹിമന്ത ബിശ്വാസ് ശർമ്മ. കോൺഗ്രസിനകത്ത് തന്നെ നിന്നുകൊണ്ട് വർഗീയ വിഷം ചീന്തുന്ന എല്ലാ രീതിയിലുള്ള പരിപാടികളും അദ്ദേഹം നടപ്പിലാക്കാൻ തുടങ്ങി. കോൺഗ്രസിൽ നിന്നും പോയത് ആ ഒരൊറ്റ കാരണത്താലാണ്. കോൺഗ്രസിൻ്റെ ആശയങ്ങളോട് ഒരിഞ്ച് പോലും സമരസപ്പെടാത്ത ഒരു നേതാവ് എങ്ങനെയാണ് അവർക്ക് മാതൃക കാണിക്കുക? ജനങ്ങളെ വഞ്ചിച്ച ഒരു നേതാവാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം അതിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും നടത്തുക എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, അസാമിൽ ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യം തന്നെയാണ് ഗൗരവ് ഗൊഗോയ്ക്കുള്ളത്. കോൺഗ്രസിൻ്റെ പ്രതാപം നഷ്ടപ്പെടാതെ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നേതാവാണ് ഗൗരവ് ഗൊഗോയ്. അതുമാത്രമല്ല, ഹിമന്ത ബിശ്വാസ് ശർമ്മ ഭാരത് ജോഡോ ന്യായ് യാത്രയെ അതിശക്തമായി എതിർത്തതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, തൻ്റെ മുഖ്യമന്ത്രി പദവിക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള ഒരു മഹാറാലി തന്നെയായിരുന്നു രാഹുൽ ഗാന്ധി നടത്തിയത്. കോൺഗ്രസിൻ്റെ ജനപ്രീതി വർദ്ധിച്ചു വന്നാൽ ഹിമന്ത ബിശ്വാസ് ശർമ്മ ജയിലഴിക്ക് ഉള്ളിലേക്കാകും എന്ന് നിസ്സംശയം തന്നെ പറയാം. അത്രമാത്രം അഴിമതിയുടെ കൂമ്പാര കഥകൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഉണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസിയും ഒരു രീതിയിലും അദ്ദേഹത്തിനെ വേട്ടയാടാത്തതിന് കാരണം അദ്ദേഹം BJPയിൽ പോയി BJPയുടെ ട്രബിൾ ഷൂട്ടറായി മാറിയത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത് എന്ന് കോൺഗ്രസ് നേതാക്കൾ ഉരുവിട്ട് പറയുന്നു. ഹിമന്ത ബിശ്വാസ് ശർമ്മയുടെ രാഷ്ട്രീയ ലക്ഷ്യം ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുക എന്നതോ വർഗീയതയോ ഒന്നും അല്ല. അദ്ദേഹത്തിനെ സംരക്ഷിക്കുക, അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള അഴിമതി കഥകൾ ഒന്നും തന്നെ പുറത്തു വരാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും എന്ന് തന്നെയാണ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ഹിമന്ത ബിശ്വാസ് ശർമ്മയ്ക്ക് ഒരു വാട്ടർലൂ തന്നെയായിരിക്കുമെന്നും അത് ജനങ്ങൾ വിധിയെഴുത്തിലൂടെ നടത്തുമെന്നും വരാനിരിക്കുന്ന 2026 അസാമിലെ തെരഞ്ഞെടുപ്പിൽ ഹിമന്ത ബിശ്വാസ് ശർമ്മയെ ജനം താഴെയിറക്കുമെന്നും ഗൗരവ് ഗൊഗോയ് പറഞ്ഞിരിക്കുന്നു. എത്രയോ ഭേദവും എത്രയോ മികച്ചതുമായിരുന്നു ഇതിനേക്കാൾ നല്ല രീതിയിൽ സർബാനന്ദ സോനോവാൾ BJPയെ നയിച്ചത്. എന്നാൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ആവശ്യം ഹിമന്ത ബിശ്വാസ് ശർമ്മയെ പോലെ ഒരു വർഗീയ നേതാവിനെ ആയിരുന്നല്ലോ എന്നും ഗൗരവ് ഗൊഗോയ് വ്യക്തമാക്കുന്നുണ്ട്. സർബാനന്ദ സോനോവാൾ എന്ന മൃദുവാദിയെ BJPക്കാർ തന്നെ തഴഞ്ഞപ്പോൾ ഒരു കാര്യം അസാമിലെ ജനതയ്ക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അസാം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ തിരികെ കോൺഗ്രസ് വരണമെന്ന കാര്യം.